Amritha Suresh Bala വിഷയം സോഷ്യൽ മീഡിയയിൽ കത്തിക്കയറവെയാണ് പ്രിയപ്പെട്ടവരെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് Abhirami സുരേഷ് പങ്കിട്ട ഒരു ചിത്രം എത്തിയത്. I C U cardiac വാർഡിലേക്ക് അമൃതയെ അടിയന്തിരമായി പ്രവേശിപ്പിക്കുന്ന ചിത്രമായിരുന്നു അത്. അത് പങ്കുവച്ച് പൊട്ടിത്തെറിച്ചുകൊണ്ടായിരുന്നു Abhirami പ്രതികരിച്ചത്. പിന്നാലെ ആ പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തു. എന്നാൽ അപ്പോഴേക്കും ചിത്രം വ്യാപകമായി പ്രചരിച്ചിരുന്നു. മതിയായി, എന്റെ ചേച്ചിയെ ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിക്കുന്നത് അവസാനിപ്പിക്കൂ. ഞാൻ നിങ്ങളെ വെറുക്കുന്നു, അവരെ ജീവിക്കാൻ അനുവദിക്കൂ. നിങ്ങൾക്ക് ഇപ്പോൾ സന്തോഷമായില്ലേ എന്നായിരുന്നു ആ കുറിപ്പ്. കാർഡിയാക് ഐസിയുവിന് മുന്നിൽ നിന്നുള്ള ചിത്രത്തിൽ Abhirami കുറിച്ചത് ഇങ്ങനെയായിരുന്നു. ഇതിനുശേഷം ഇരുവരിൽ നിന്നും യാതൊരു അപ്ഡേറ്റുകളും പുറത്തു വന്നിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ അമൃത രണ്ടു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം തന്റെ ഏറ്റവും പുതിയ ചിത്രം ഷെയർ ചെയ്തിരിക്കുകയാണ്. അതിൽ അതീവ ക്ഷീണിതയായ അമൃതയെയാണ് കാണാൻ സാധിക്കുന്നത്. ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജായി ഗായിക വീട്ടിലെത്തിയെന്ന് ചുറ്റുപാടിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതിന്റെ ആശ്വാസവും സന്തോഷവും അമൃതയുടെ മുഖത്തും കാണാം. അതേസമയം നെഞ്ചിൽ ഒട്ടിച്ചിരിക്കുന്ന ബാൻഡേജുകളാണ് ആരാധകരുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നത്. My girl is back home എന്ന് പറഞ്ഞുകൊണ്ട് കോച്ച് ഹാലിൻ അഹമ്മദ് ആണ് ആദ്യം അമൃതയുടെ ചിത്രം പങ്കുവച്ചത്. അതിനു നന്ദി പറഞ്ഞുകൊണ്ടാണ് അമൃത പോസ്റ്റ് ഷെയർ ചെയ്തത്. എന്നാൽ എന്താണ് അമൃതയ്ക്ക് സംഭവിച്ചത് എന്ന് ഇതുവരെയും വ്യക്തമായിട്ടില്ല. എങ്കിലും കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന പ്രശ്നങ്ങളുടെ അനന്തരഫലമാണ് ഈ സംഭവിച്ചത് എന്നാണ് കരുതുന്നത്. ബാലയ്ക്കെതിരെ മകൾ രംഗത്തെത്തിയത് വലിയ വിവാദമായി മാറിയിരുന്നു. Bala തനിക്കും അമൃതയ്ക്കുമെതിരെ നടത്തിയ ക്രൂരതകൾ വിളിച്ചു പറയുകയായിരുന്നു മകൾ. പിന്നാലെ Bala മറുപടിയുമായി എത്തുകയും ചെയ്തു. ഇനി മകൾക്ക് അപ്പയില്ലെന്നും മകളോട് തർക്കിക്കാനില്ലെന്നുമായിരുന്നു ബാലയുടെ പ്രതികരണം. മകൾക്കെതിരെ സോഷ്യൽ മീഡിയ ആക്രമണം ശക്തമായതോടെയാണ് അമൃത പ്രതികരണവുമായി രംഗത്തെത്തുന്നത്. ഗുരുതര ആരോപണങ്ങളായിരുന്നു ബാലയ്ക്കെതിരെ അമൃത ഉന്നയിച്ചത്. Bala തന്നെ ശാരീരികമായി ഉപദ്രവിച്ചിട്ടുണ്ടെന്നും താൻ ജീവനും കൊണ്ട് ഓടിയതാണെന്നും അമൃത തുറന്നു പറഞ്ഞു. താൻ ബാലയുടെ രണ്ടാം ഭാര്യയായിരുന്നുവെന്നും ആദ്യ വിവാഹം മറച്ചുവെച്ചാണ് Bala തന്നെ വിവാഹം കഴിച്ചത് എന്നും അമൃത ആരോപിച്ചിരുന്നു. പിന്നാലെ അമൃതയ്ക്ക് പിന്തുണയുമായി ബാലയുടെ മുൻ ഡ്രൈവറും അമൃതയുടെ സുഹൃത്തുമൊക്കെ രംഗത്തെത്തി. അമൃതയുടെ ആരോപണങ്ങൾ ശരിവെക്കുന്നതായിരുന്നു എല്ലാവരുടെയും പ്രതികരണങ്ങൾ. ബാലയുടെ മുൻ ഭാര്യ Elizabeth നേരിട്ടതും സമാന അനുഭവമാണെന്നാണ് അമൃതയുടെ സുഹൃത്തിന്റെ വെളിപ്പെടുത്തൽ. Bala Elizabeth ഇനെ മാനസിക രോഗിയായി ചിത്രീകരിച്ചെന്നും അവർ ഓടി രക്ഷപ്പെട്ടതാണെന്നും ബാലയ്ക്ക് ലൈംഗിക വൈകൃതമുണ്ടെന്നും അമൃതയുടെ സുഹൃത്ത് ആരോപിച്ചിരുന്നു. ആരോപണങ്ങളിൽ പ്രതികരണവുമായി ബാലയും എത്തിയിരുന്നു. താൻ വാക്കുപാലിച്ചുകൊണ്ട് മിണ്ടാതിരിക്കുകയാണെന്നായിരുന്നു ബാലയുടെ പ്രതികരണം. ഇതിനിടെയാണ് അമൃത ആശുപത്രിയിലാണെന്ന വാർത്ത പുറത്തുവരുന്നത്. എന്നാൽ വാർത്തയ്ക്ക് പിന്നിലെ കൂടുതൽ വിവരങ്ങളൊന്നും അറിവായിട്ടില്ല. Abhirami പോസ്റ്റ് പിൻവലിക്കുക കൂടി ചെയ്തതോടെ ആരാധകർ ആശങ്കയിലാവുകയും ചെയ്തു. ഇതിന് അല്പം ആശ്വാസം പകരുന്നതാണ് പുതിയ ചിത്രം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.